ശരീരത്തെ തണുപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം? പഞ്ചസാര, കറുവപ്പട്ട, ഗോതമ്പ്, ചിക്കൻ. ഉത്തരം കറുവപ്പട്ട. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം? ഹൃദയം, നേത്രഗോളം, വൃക്ക, ചെവി. ഉത്തരം നേത്രഗോളം. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന ഭക്ഷണം? പാവയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി, കോവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം? ചൊവ്വ, ഭൂമി, വ്യാഴം, ശുക്രൻ. ഉത്തരം ശുക്രൻ. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം? മന്ത്, ഡെങ്കിപ്പനി, എലിപ്പനി, ചിക്കൻ ഗുനിയ. ഉത്തരം ഡെങ്കിപ്പനി. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി? കാക്ക, കഴുകൻ, പരുന്ത്, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഏത്? Oxygen, hydrogen, nitrogen, helium. ഉത്തരം ഓക്സിജൻ. ഇന്സുലിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, കൊളസ്ട്രോൾ, പ്രമേഹം, BP. ഉത്തരം പ്രമേഹം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതി സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി, പൂനെ, ചെന്നൈ, മുംബൈ. ഉത്തരം പൂനെ. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? താമര, റോസ്, മുല്ല, ആമ്പൽ. ഉത്തരം റോസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഗുജറാത്ത്, ജമ്മു കാശ്മീർ, കർണാടക, ഒറീസ.
ഉത്തരം ജമ്മു കാശ്മീർ. സിറോസിസ് ബാധിക്കുന്ന ശരീരഭാഗം? കണ്ണ്, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം കരൾ. അടയിരിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന പക്ഷി? മയിൽ, ഒട്ടകപ്പക്ഷി, കാക്ക, പ്രാവ്. ഉത്തരം ഒട്ടകപ്പക്ഷി. വീടുകളിൽ പണം നിറയാൻ അലമാര വയ്ക്കേണ്ട ശരിയായ സ്ഥാനം? തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്. ഉത്തരം തെക്ക് പടിഞ്ഞാറ്.